ജഗദ്ദേശായിയുമായുള്ള വിവാഹത്തിന് ശേഷം അതീവ സന്തോഷവതിയാണ് അമല അപ്പോൾ നടിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ നിന്നും ഇക്കാര്യം വ്യക്തമാണ് ഗ്രഹിച്ചതുപോലെയൊരു പങ്കാളിക്കൊപ്പം കുടുംബജീവിതത്തിലേക്ക് കടക്കുന്നതിന്റെ സന്തോഷം അമലയുടെ മുഖത്ത് കാണാമെന്ന് ആരാധകർ പറയുന്നു ആദ്യ വിവാഹബന്ധം വേർപിരിഞ്ഞതും പിന്നീടുണ്ടായ പ്രശ്നങ്ങളുമെല്ലാം അഭിമുഖീകരിച്ച അമലാപോളിനെ രണ്ടാം വിവാഹത്തിൽ നഷ്ടപ്പെട്ട സന്തോഷങ്ങളെല്ലാം തിരിച്ചു കിട്ടുകയാണെന്ന് ആരാധകർ അഭിപ്രായപ്പെടുന്നുണ്ട് നടി പൊങ്കലിനോട് അനുബന്ധിച്ച് പങ്കുവച്ച വീഡിയോയും ഇവർ ചൂണ്ടിക്കാട്ടുന്നു ഭർത്താവ് ജഗദ്ദേശായിക്കൊപ്പം ചിരിച്ചുല്ലസിക്കുന്ന വീഡിയോയാണിത് പൊങ്കൽ മാസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് കുറിപ്പും പങ്കുവച്ചിട്ടുണ്ട് സാരിയും സിന്ദൂരവും ധരിച്ചാണ് അമലാ പോൾ ഭർത്താവിനൊപ്പം ഇരിക്കുന്നത് ആദ്യ വിവാഹമോചനത്തിന് ശേഷം ഏറ്റവും കൂടുതൽ കുറ്റപ്പെടുത്തുകൾ കേട്ടത് അമല പോളാണ് തമിഴകത്തെ മാന്യനായ സംവിധായകനാണ് അമലയുടെ മുൻഭർത്താവ് എ എൽ വിജയ് അറിയപ്പെടുന്നത് സഹപ്രവർത്തകർക്കെല്ലാം പ്രിയങ്കരനാണ് ഇദ്ദേഹം തമിഴകത്ത് വലിയ കുടുംബമഹിമയം അവകാശപ്പെടാനുള്ള എ എൽ വിജയ് നിരവധി ആരാധകർ ഉണ്ട് സഹബന്ധം തകർന്നപ്പോൾ അമലയെയാണ് മിക്കവരും കുറ്റപ്പെടുത്തിയത് അമല കുടുംബിനിയായി കഴിയാൻ തയ്യാറായില്ല പണത്തിനും പ്രശസ്തിക്കും പിറകെ പോയി ഗ്ലാമറസ് ആയി അഭിനയിക്കുന്നു തുടങ്ങി പല ആക്ഷേപങ്ങൾ അമലാപ്പുളിനെ കേൾക്കേണ്ടി വന്നു ഇന്നും ഇത്തരം കമന്റുകൾ അമലാപ്പൊളിന് നേരെ വരാറുണ്ട് അതേസമയം രണ്ടാം വിവാഹത്തിന് ശേഷം കുടുംബത്തിനും കരിയറിനും അമല ഒരുപോലെ പ്രാധാന്യം നൽകുന്നുണ്ട് റിപ്പോർട്ടുകൾ പ്രകാരം അമലയും വിജയും തമ്മിലുള്ള വിവാഹബന്ധത്തെ ബാധിച്ചത് വിജയുടെ മാതാപിതാക്കളുടെ ഇടപെടലാണ് കരിയറിലെ ഏറ്റവും മികച്ച സമയത്ത് നിൽക്കുമ്പോഴാണ് അമല അപ്പോൾ വിവാഹിതയാകുന്നത് നടി അഭിനയരംഗത്ത് തുടരുന്നതിൽ വിജയുടെ വീട്ടുകാർക്ക് താല്പര്യമില്ലായിരുന്നു യാഥാസ്ഥിതിക കുടുംബവുമായി ഒത്തുപോകാൻ അമലയ്ക്കും കഴിഞ്ഞില്ല രണ്ടായിരത്തി പതിനാലിൽ വിവാഹിതരായ ഇരുവരും രണ്ടായിരത്തി പതിനേഴിലാണ് വേർപിരിയുന്നത് ഡിവോഴ്സിന് ശേഷം കൂടുതൽ ഗ്ലാമറസ് ആയി അമലാ പോളിനെയാണ് പ്രേക്ഷകർ കണ്ടത് ആഡൈ എന്ന സിനിമയിൽ നഗ്നയായി അഭിനയിച്ചത് വലിയ തോതിൽ പ്രാധാന്യം നേടി അന്നും അമലയ്ക്ക് കടുത്ത വിമർശനങ്ങൾ കേട്ടു ഈ സിനിമ അമലയുടെ പ്രതിച്ഛായയെ വലിയ തോതിൽ ബാധിച്ചെന്നും അഭിപ്രായമുണ്ട് എ എൽ വിജയിനെ പോലൊരു നല്ല വ്യക്തിയെ അമലപ്പോൾ നഷ്ടപ്പെടുത്തിയെന്നായിരുന്നു ഇത്രയും നാൾ സംവിധായകന്റെ ആരാധകർ വാദിച്ചിരുന്നത് അമലയെക്കുറിച്ച് പിന്നീട് വന്ന ഗോസിപ്പുകളും ഇതിനെ ആക്കം കൂട്ടി എന്നാൽ ജഗദ്ദേശായിക്കൊപ്പം സന്തോഷകരമായി ജീവിച്ച് കുറ്റപ്പെടുത്തുകൾക്കെല്ലാം മറുപടി നൽകിയിരിക്കുകയാണ് അമലപോൾ അടുത്തിടെയാണ് താൻ ഗർഭിണിയാണെന്ന വാർത്ത നടി ആരാധകരെ അറിയിച്ചത് ഇടവേളയ്ക്ക് ശേഷം അഭിനയ രംഗത്ത് വീണ്ടും സജീവമായി കൊണ്ടിരിക്കുകയാണ് അമലപ്പോൾ കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക